മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിനോദയാത്രക്ക് പോയ രണ്ട് മലയാളി യുവതികൾ സിഡ്നിയിൽ മുങ്ങിമരിച്ചു. സിഡ്നിയിൽ തിരയിൽപ്പെട്ട് രണ്ട് മലയാളി യുവതികൾ മുങ്ങിമരിച്ചു. കണ്ണൂർ നടാൽ സ്വദേശിനിയും ഡോക്ടർ സിറാജ് ഹമീദിന്റെ ഭാര്യയുമായ മർവ ഹാഷിം, കോഴിക്കോട് കൊളത്തറ സ്വദേശിനിയും ടി കെ ഹാരിസിന്റെ ഭാര്യയുമായ നരേഷ ഹാരിസ് എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഷാനിയുടെ സഹോദരി പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കടൽ തീരത്തെ പാറക്കെട്ടിൽ ഫോട്ടോയെടുക്കാൻ കയറിയപ്പോഴാണ് അപകടം. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് സംഭവം. മൂന്ന് യുവതികൾ ഒഴുക്കിൽപ്പെട്ടതായി പോലീസ് ഫയർഫോഴ്സ് സംഘത്തിന് സന്ദേശം ലഭിച്ചതിന് പിന്നാലെ നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് മൂന്നുപേരെയും കടലിൽ കണ്ടെത്തുന്നത്. ഇരുവരും അപ്പോഴേക്കും പൂർണ്ണമായും അബോധാവസ്ഥയിലായിരുന്നു. കരക്കെത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാറക്കെട്ടിൽ പിടിച്ചു കിടക്കാൻ പറ്റിയതുകൊണ്ടാണ് മൂന്നാമത്തെയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതെന്നാണ് റിപ്പോർട്ട്. ഖബറടക്കം സിഡ്നിയിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പരേതനായ സൗദി മുൻ കെ എം സി സി നേതാവായിരുന്ന സി ഹാഷിമിന്റെയും കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലറുമായ ഫിറോസ ഹാഷിമിന്റെയും മകളാണ് മർവ. ഓസ്ട്രേലിയയിലെ പെർത്തിൽ നടന്ന C A A N R C വിരുദ്ധ പോരാട്ടത്തിൽ പ്രധാന പങ്ക് വഹിച്ച മുൻനിര സംഘാടകയും കൂടിയായിരുന്നു മർവ. യൂണിവേഴ്സിറ്റി ഓഫ് സിഡ്നിയിൽ നിന്നും ഡിസ്റ്റിങ്ഷനോടെ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയിരുന്നു. ഹംദാൻ, സൽമാൻ, വഫ എന്നിവരാണ് മർവയുടെ മക്കൾ. നൂറുൽ ഹുദ, ഹിബ, ഹാദി എന്നിവരാണ് സഹോദരങ്ങൾ. എം എസ് റഹ്മാനും ലൈലയുമാണ് നരേഷയുടെ മാതാപിതാക്കൾ. സയാൻ ഐമിൻ, മുസ്കാൻ ഹാരിസ്, ഇസ്ഹാൻ ഹാരിസ് എന്നിവരാണ് സഹോദരങ്ങൾ. ജുഗൽ, റോഷ്ന എന്നിവർ മക്കളാണ്. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.